2024 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ചോതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണമുള്ള ഒരു സമയമാണ്. ഇവർക്ക് ജോലി കിട്ടാതെ ഇരിക്കുന്ന ചോതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് 2024 ജോലി കിട്ടാനുള്ള യോഗമുണ്ടാകും. കുടുംബ സംബന്ധമായി ഇവർക്ക് സുഖമുണ്ടാകും, കുടുംബ സുഖമുണ്ടാകും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, ധനനേട്ടങ്ങൾ ഉണ്ടാകും, ധനപരമായ ഉയർച്ച ഇവർക്കുണ്ടാകും. സ്ഥാനമാനങ്ങളും സമ്മാനങ്ങളും ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഏത്? ഈ ചോതി നക്ഷത്രക്കാർക്ക് 2024. സ്ത്രീകൾക്ക് ഉന്നമനം ഉണ്ടാകും, അതായത് സ്ത്രീകൾക്ക് ഉന്നതി ഉണ്ടാകും. അവർ ചെയ്യുന്ന പ്രവൃത്തികളിലും കർമ്മങ്ങളിലൊക്കെ പുരോഗതിയും വിജയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ചോതി നക്ഷത്രക്കാർ തുലാക്കൂറുകാരാണ്. ഇവർക്ക് 2024 മെയ് 1 വരെ വേഴം 7-ലും അതിനുശേഷം വേഴം 8-ലും വരുന്ന കാലമാണ്. 7-ലെ വേഴം ഗുണം ചെയ്യും, അഷ്ടമത്തിലെ വേഴം ദോഷവും ചെയ്യും. വേഴം അഷ്ടമത്തിൽ നിന്നാൽ അഷ്ടമം ആയുസിന്റെ ഭാവമാണ്, അത് ഗുണം ചെയ്യും. ആയുസ്സുപരമായ നേട്ടങ്ങൾ ഉണ്ടാവും, അത് ഗുണമാണ്. ആയുസ്സുപരമായി നോക്കിക്കഴിഞ്ഞാൽ 8-ലെ വേഴം അത് ഗുണം തന്നെയാണ്. എന്നാൽ മറ്റു കാര്യങ്ങളിൽ വേഴം 8-ലെ വേഴത്തെ കൊണ്ട് മറ്റു കാര്യങ്ങളിൽ ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പൊ അഷ്ടമത്തിലെ വേഴം ദോഷം ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഈ നക്ഷത്രക്കാർക്ക് ശനി 5-ൽ വരുന്ന സമയവുമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനി 5-ൽ വരുന്നതാണ്. 5-ലെ ശനി പൂർവിക സ്ഥാനത്തെയും സന്താന ക്ലേശത്തെയും വരുത്താനിടയുണ്ട്. ഇതിലെ 5 സന്താന ഭാവവും കൂടിയാണ്. 5 എന്നുള്ളത് സന്താന ഭാവമാണ്. അപ്പൊ സന്താന ഭാവത്ത് ശനിയാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങളും അതേപോലെ തന്നെ 5 പൂർവസ്ഥാനവും കൂടിയാണ്. അപ്പൊ പൂർവസ്ഥാനത്ത് നിന്ന് നമ്മൾക്ക് ദോഷാനുഭവങ്ങളും ഈ ചോതി നക്ഷത്രക്കാർക്കുണ്ടാവും. മറ്റ് ഗ്രഹങ്ങളെ സംബന്ധിച്ച് ഗോചരവശാൽ ഇപ്പൊ വ്യാഴത്തെ പറ്റിയും ശനിയെ പറ്റിയും മാത്രമോ നമ്മളിപ്പോൾ 2024 ഇപ്പൊ ചിന്തിച്ച് ഇതുവരെ ചിന്തിച്ചുള്ളൂ. എന്നാൽ മറ്റ് ഗ്രഹങ്ങളെ പറ്റിയും കൂടി ഗോചരവശാൽ 2024 വരുന്ന കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇവർക്ക് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾ നടക്കും, ആഗ്രഹങ്ങൾ സഫലീകരിക്കും. വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് വെക്കാം, വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് വാങ്ങാം, വീട് പണി നിർത്തിവെച്ചിരിക്കുന്നവർക്ക് വീട് പണി പുനരാരംഭിക്കാനും അവിടെ ഗൃഹപ്രവേശനം നടത്താനുമെല്ലാം ഈ 2024 പുതുവർഷത്തിൽ സാധിക്കും. പ്രേമിക്കുന്നവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാർ 2024 പുതിയ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് പുതിയ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ് പരമായി നേട്ടമുണ്ടാകാൻ സാധ്യത കുറവാണ്. എന്നാൽ ബിസിനസ് സംബന്ധമായി നേട്ടമുണ്ടാകാൻ സാധ്യത കുറവാണ്. ജോലിയിൽ ശത്രുക്കൾ ഉണ്ടാവാം. ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ജോലി സംബന്ധമായോ ഒക്കെ ശത്രുദോഷങ്ങൾക്കിടവരും. പലവിധത്തിലുള്ള ധനനേട്ടങ്ങളും ഇവർക്കുണ്ടാകാം. രാഷ്ട്രീയക്കാർക്ക്, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർക്കൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. ചിലവുകൾ വർദ്ധിക്കാനിടയുണ്ട്. ചിലവുകൾ വർദ്ധിക്കും. വിദേശത്ത് നിന്ന് നേട്ടങ്ങളുണ്ടാകും. ഇവർക്ക് വിദേശത്ത് നിന്ന്, അതായത് ഈ ചോതി നക്ഷത്രക്കാർക്ക് വിദേശത്ത് നിന്ന് നേട്ടങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോടതി കേസുകളിൽ വിജയമുണ്ടാകും. ഇവരെ സംബന്ധിച്ച് കേസുകൾ പലതും, വ്യവഹാരങ്ങൾ, കേസുകൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2024 അതിൽ വിജയമുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഇവരെ സംബന്ധിച്ച് ഇവർ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. സർക്കാർ കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വരാനാണ് സാധ്യത. ശത്രുദോഷങ്ങൾ ഇവർ കൈകാര്യം ചെയ്യും. ശത്രുക്കൾ ഉണ്ടാവും, എന്നാൽ ആ ശത്രുക്കളെ ഇവർ കൈകാര്യം ചെയ്യും. കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഇവർ കണ്ടെത്തും. ഇവരെ സംബന്ധിച്ച് ഉത്തരവാദിത്തങ്ങൾ പലതും ഏൽക്കേണ്ടതായി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതായ അവസരങ്ങളും ഈ ചോതി നക്ഷത്രക്കാർക്ക് 2024 ഉണ്ടാകാൻ സാധ്യതയുണ്ട്.